ഹായ്, ഒരു കാര്യമുള്ളൂ, ഈ മഴ കാരണം ഞാൻ എത്ര ദിവസമായി മിറ്റടിക്കാതെ മൂന്ന് ദിവസമായി. എന്താക്കൽ, മഴ ഒരു ഇത്രയും കുറയണ്ടേ? രാവിലെ മഴ, ഉച്ചക്കും മഴ, വൈകിട്ടും മഴ, രാത്രി പിന്നെ മിറ്റടിക്കാൻ വയ്യല്ലോ അവസ്ഥ. ഇപ്പോൾ എന്നെ നോക്കുക ഗൈസ്, ഫുള്ള് മഴ പിടിച്ച് ഇരുട്ട് കെട്ടി നിൽക്കുകയാണ്. മഴ പെയ്യും ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ മിറ്റം എന്ന് പറഞ്ഞാൽ ഫുള്ള് കാട്ടപ്പം നിങ്ങൾ വിചാരിക്കും അത്രയൊന്നും കാട്ടൂലല്ലോ എന്ന്. അത്ര ഞാൻ എപ്പോഴും മിറ്റടിക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കാട്ടായാലും കാണുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷനാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പിന്നെ മിറ്റടിക്കാം. അങ്ങനെ ഞാൻ കുടയും പിടിച്ച് മിറ്റടിക്കാൻ തുടങ്ങി. കുട പിടിക്കാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജലദോഷമുണ്ട്, അതുപോലെ അലർജിയുടെയും ശ്വാസം മുട്ടലിൻ്റെയും എല്ലാം പ്രശ്നമുണ്ട്. പിന്നെ രാത്രിയാകുമ്പോൾ വലിക്കാൻ തുടങ്ങും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ചും കൂടി സേഫ് കുട വെച്ചിട്ട് അടിക്കുന്നില്ലേ, പുറം എന്തായാലും ചണ്ടാവും, പിന്നെ തല ചണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ മിറ്റമൊക്കെ അടിച്ച് ഫുള്ള് സെറ്റാക്കി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതായത് ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ദിവസം വിട്ടിട്ടായിട്ടുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ലേ നമുക്ക്. പിന്നെ അത് ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ? ആ ആ സന്തോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ ദിവസം മിറ്റടിക്കുന്നില്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം അടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ബേജാറായിരുന്നു. അപ്പോൾ അതെന്തായാലും തീർന്നിട്ട് അതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ കണ്ടത്.